എന്ന് പറയും. ഹോട്ടലിൽ പോയ ഭക്ഷണം വെറുതെ തരുമോ? പലചരക്ക് കടയിൽ പോയ സാധനം തരുമോ? പെട്രോൾ അടിക്കാൻ പമ്പിൽ പോയ പെട്രോൾ വെറുതെ തരുമോ? കുറച്ച് സ്നേഹം അങ്ങോട്ട് കൊടുത്താൽ ഇതൊക്കെ തരുമോ? മരുന്ന് കിട്ടുമോ? ഭക്ഷണം കിട്ടുമോ? പെട്രോൾ കിട്ടുമോ? ഇതൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ അതിനെല്ലാം ഓരോ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ജീവിതത്തിൽ പൈസയ്ക്ക് പ്രാധാന്യമില്ല, സ്നേഹത്തിനും കെയറിങ്ങിനും സത്യസന്ധതയ്ക്കൊക്കെയാണ് പ്രാധാന്യം എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് വാദിച്ചു. പക്ഷേ ഈ കുറച്ചു കാലം തൊട്ട് എനിക്ക് മനസ്സിലായി തുടങ്ങി, പൈസ അത് വേണം, അത്യാവശ്യത്തിന് നമ്മുടെ പൈസ വേണം, സത്യമാണ്. ആശുപത്രി പോയാലോ പമ്പിൽ പോയാലോ പലചരക്കടയിൽ പോയാലോ ഒരു ഹോട്ടലിൽ പോയാലോ ഒരു എന്തിനും ഒരു 10 രൂപയുടെ ചായ കുടിക്കുക വേണ്ട, 1 രൂപയുടെ മിഠായി വാങ്ങാനാണെങ്കിൽ പോലും പൈസ കൊടുത്തില്ലെങ്കിൽ ആരും വെറുതെ തരില്ല. കുറച്ച് സ്നേഹവും കെയറിങ്ങും, അയ്യോ ചേട്ടാ ഞാൻ സ്നേഹിക്കാൻ, കുറച്ച് സ്നേഹം തരും ചേച്ചി എനിക്ക് ഞാൻ കുറച്ച് കെയർ എന്ന് പറഞ്ഞാൽ ആരും തരത്തില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതൊക്കെ തരുമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, പൈസയ്ക്ക് പൈസ വേണം. മനസ്സിലായില്ലേ? അപ്പോഴും ഞാൻ ഒരിക്കലും എന്റെ ജീവിതത്തിൽ പൈസേനെ ഏറ്റവും വലുതായിട്ട് കാണുന്നില്ല. ഈ പറയുന്ന സ്നേഹവും സത്യസന്ധതയും കെയറിങ്ങും പ്രൊട്ടക്ഷനും ഒക്കെയാണ് ഞാൻ ഏറ്റവും വലുതായിട്ട് കാണുന്നത്. അത് ഞാൻ ഇപ്പോഴും കാണുന്നത്, അത് എന്റെ മരണം വരെ ഞാൻ അങ്ങനെ കാണുന്നേ. എന്താണെന്നറിയോ? എന്റെ കയ്യിൽ കുറെ പൈസയുണ്ട്, മനസ്സിലായില്ലേ? പക്ഷേ ഞാൻ എന്റെ വീട്ടിലുള്ളവരെയോ അല്ലെങ്കിൽ എനിക്ക് ആരും എന്നെ സ്നേഹിക്കുന്നില്ല, കെയർ ചെയ്യുന്നില്ല, സംരക്ഷിക്കുന്നില്ല, എന്നെ ഒന്നും ചെയ്യുന്നില്ല. പൈസ ഉണ്ടായിട്ട് എന്താണ് കാര്യം? പൈസ ഉണ്ടായിട്ട് എന്താണ് കാര്യം? എനിക്കിഷ്ടം പോലെ പൈസയുണ്ട്, ഓക്കെ. പക്ഷെ എനിക്ക് വേറെ ഒരു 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 ഇത് എന്റെ ജീവിതത്തിൽ വേറെ ഒന്നുമില്ല, എനിക്ക് ആരോടും ഒന്നുമില്ല എനിക്ക്, മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാനിപ്പം എന്താ പറയാ, ഞാൻ ഇരുന്ന ഇരിപ്പിനത് ഞാനിപ്പം അങ്ങ് ഇവിടെ വീണ് കടന്നു. എന്റെ കയ്യിൽ കുന്നുകൂട്ടി പൈസയുണ്ട്, പക്ഷെ ഞാൻ വീണ് കിടക്കുക, ആരും വന്നില്ല. ആശുപത്രി കൊണ്ടേ, ഗവൺമെന്റ് ആശുപത്രി എടുക്കണ്ട, പ്രൈവറ്റ് ആശുപത്രി എടുക്കട്ടെ. പ്രൈവറ്റ് ആശുപത്രിയിലും ഗവൺമെന്റ് ആശുപത്രിയിലും പോകുന്നതിന് വണ്ടി വേണം. ഈ വീണ് കിടക്കുന്ന എനിക്ക് അലമാരി നിറച്ചും പൈസ ഇരിപ്പുണ്ട്, അക്കൗണ്ട് നിറച്ചും പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ ആള് വേണ്ടേ? വേണ്ടേ? വണ്ടി ഓടിക്കാൻ ആള് വേണ്ടേ? വണ്ടി കൊണ്ടുപോകാൻ ആള് വേണ്ടേ? ആശുപത്രി പോയി ചികിത്സിക്കാൻ ഡോക്ടർമാരും നേഴ്സുമാരും വേണ്ടേ? ഇനി പോകുന്ന വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പെട്രോള് തരണ്ടേ? ഇനി ആശുപത്രിയിൽ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ഹോട്ടലുകാർ തരണ്ടേ? സാധനങ്ങൾ തരണ്ടേ? തരണ്ടേ? അപ്പം ഈ പൈസ കയ്യിൽ മൊത്തം ഇരിപ്പുണ്ട്, കെട്ടിയിരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? എന്താണ് കാര്യം? ഒരു കാര്യമില്ല.
മനസ്സിലായില്ലേ? എന്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട് എന്നും പറഞ്ഞിരുന്നിട്ട് ഞാനൊന്ന് വീണ് കിടന്നാലോ, അല്ലെങ്കിൽ എനിക്കൊരു നേരത്തെ ഭക്ഷണത്തിനോ ഒരു 100 രൂപയുടെ പെട്രോൾ അടിക്കാനോ സാധനങ്ങൾ തരാനോ ഒരു ചായ തരാനോ, അത് എന്ന് വെച്ചാ അതിനാളുകള്, അത് വാങ്ങിച്ചു തരാൻ ആളുകള്, ഇതൊക്കെ വേണ്ടേ? എല്ലാരും അങ്ങ് വിചാരിക്കുക എന്റെ ആശുപത്രി ഞാൻ കേറ്റില്ല, ഇവിടെ കേറ്റണ്ട, എന്റെ പമ്പിൽ ഞാൻ പെട്രോൾ തരില്ല, എന്റെ കടയിൽ ഞാൻ സാധനം തരില്ല, നിങ്ങളാ പൈസയും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, പക്ഷെ ഞങ്ങളാരും തരില്ലെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പൈസ വിഴുങ്ങി, പാരസെറ്റമോളിന് പകരം പൈസ വിഴുങ്ങാനോ, ഭക്ഷണത്തിന് പകരം പൈസ വിഴുങ്ങാനോ, പെട്രോളിന് പകരം പൈസ അടിക്കാനോ പറ്റുവോ? പറ്റുവോ? ഇല്ല. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഈ പൈസയും നമ്മുടെ ജീവിതവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്, ഭയങ്കര ബന്ധമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ജീവിതത്തിൽ പൈസയ്ക്ക് പൈസ വേണം. പക്ഷെ പൈസ ഉണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാം ആയി എന്ന് വിചാരിക്കരുത്. കുറെ പൈസ ഉണ്ടായിട്ട് നമുക്ക് നമ്മളെ സ്നേഹിക്കാനോ നമുക്ക് തരാനോ കരുതാനോ ഒന്നിനും ആളില്ല, അല്ലെങ്കിൽ ആരുമില്ല എങ്കിൽ അവിടെ പൈസ കൊണ്ട് കാര്യമില്ല. പക്ഷെ പൈസ ഉണ്ടെങ്കിൽ എല്ലാത്തിനും വിളിച്ച് ഹോസ്പിറ്റലിൽ വരുത്താനും, വിളിച്ച് പമ്പിൽ വരുത്താനും, വിളിച്ച് ഭക്ഷണം തരാനും എല്ലാത്തിനും എവിടെയും ആളുകളുണ്ട്. സല്യൂട്ട് അടിച്ച് ബഹുമാനിക്കാനും ചേർത്ത് നിർത്താനും വലിയ ഗമയ്ക്ക് നമ്മുടെ കൂടെ നടക്കാൻ എല്ലാത്തിനും പൈസ ഉണ്ടെങ്കിൽ ആളുകളുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, പൈസ ജീവിതം നല്ല ബന്ധമുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് പൈസ വേണം. എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ്, നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സംഭവത്തിന് നമ്മൾ ഒരാളോട് ചോദിക്കാതെ നമ്മുടെ കയ്യിൽ പൈസ വേണം. മനസ്സിലായില്ലേ? അത് നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ അധ്വാനിച്ചാൽ, നമ്മൾ പണിയെടുത്താലും നമ്മളത് ഉണ്ടാക്കണം. പക്ഷെ പൈസ ഉണ്ടെന്ന് കരുതി ഞാനാണ് രാജാവ്, എനിക്കിനി ആരുടെ ആവശ്യമില്ല, എനിക്കിനി ഒന്നുമില്ല, പൈസയുണ്ട് പിന്നെ എന്താണ് കുഴപ്പം, എനിക്കിനി ഒന്നും വേണ്ട, അയ്യോ പൈസ ഉണ്ടെങ്കിൽ എന്താ എന്നും വിചാരിക്കരുത്. ഒന്ന് വീണു പോയാൽ, വീണ് കിടന്നാൽ, ഒന്ന് ബോധം കെട്ട് കിടന്നാൽ ഈ അലമാരി കെട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ അക്കൗണ്ടിൽ കെട്ടിയിരിക്കുന്ന പണം കൊണ്ടൊരു കാര്യമില്ല, ഒരു കാര്യമില്ല. പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹവും കാണിക്കുന്നതൊക്കെ മുഴുവൻ ഒറിജിനൽ ആണെന്ന് പറയാൻ പറ്റത്തില്ല. ആ പൈസ തീരുമ്പോ അതും തീരും. പിന്നെ ഈ പൈസ എല്ലാം കൂടെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് നമുക്ക് മരിക്കുമ്പോ അങ്ങ് മേളിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? പൈസ നമ്മുടെ കയ്യിൽ ഒരുപാട് ഉണ്ടെന്ന് കരുതി നമ്മളെ സ്നേഹിക്കുന്നില്ല എങ്കിൽ, ഇപ്പൊ നമ്മുടെ ഭർത്താവോ ഭാര്യയോ മക്കളോ മാതാപിതാക്കളോ ആരും ആയിക്കോട്ടെ, നമ്മളെ സ്നേഹിക്കുന്നില്ല എങ്കിൽ, നമ്മളെ കരുതുന്നില്ല എങ്കിൽ, നമ്മളെ ചേർത്ത് നിർത്തുന്നില്ല എങ്കിൽ, ഈ പൈസ കൊണ്ട് എന്താണ് കാര്യം? എന്താണ് കാര്യം? ഈ പൈസ കൊടുത്ത് ഇതൊക്കെ കിട്ടുവോ? കിട്ടും. അഭിനയം.
കിട്ടുവോ? ഇതൊക്കെ ഇതെല്ലാം നമ്മുടെ പൈസ ഉണ്ടെങ്കിലും ഈ നമ്മളോട് അങ്ങനെ നമ്മളെ സ്നേഹിച്ച് നമ്മളെ കെയർ ചെയ്ത് നമ്മളെ നമ്മുടെ കൂടെ എല്ലാത്തിനും അങ്ങനെ നിൽക്കാൻ ഈ പൈസ കൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. അതിന് മനസ്സുള്ളവരും വേണം, അതിനുള്ള നന്മയുള്ള ആളുകളും വേണം, അല്ലേ? തീർച്ചയായിട്ടും വേണ്ടേ? കൂമ്പാരം പൈസ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ഇപ്പം ഞാനൊരു ഭാര്യ. അപ്പൊ എന്റെ ഭർത്താവിന്റെ സ്നേഹം, എന്റെ ഭർത്താവിന്റെ കെയറിങ്, എന്റെ ഭർത്താവിന്റെ സത്യസന്ധത, എന്റെ എന്താ പറയാ, എന്റെ ഭർത്താവിന്റെ സംരക്ഷണം, അതൊക്കെ എനിക്ക് വേണം, അതൊക്കെ എനിക്ക് കിട്ടണം. അല്ലാതെ എനിക്ക് പൈസ കൊണ്ട് എന്നെ അങ്ങ് രാജകുമാരിയെ പോലെ വസ്ത്രവും ഭക്ഷണവും ഇതെല്ലാം ഒന്ന് സപ്രപഞ്ചക്കെട്ടിൽ ഇരുത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ജീവിതമാകില്ല. ഒരു യന്ത്ര മനുഷ്യനായിട്ട് ജീവിക്കാന്ന് മാത്രം അതൊരു ജീവിതമായില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, പൈസ അത് അത്യാവശ്യത്തിന് വേണം. പക്ഷെ പൈസ കൊണ്ട് എല്ലാം ആയി എന്ന് വിചാരിക്കരുത്. പൈസ ഉണ്ട് എങ്കിൽ എല്ലാം ഉണ്ട് എന്നും കരുതരുത്. പൈസയും ജീവിതവും തമ്മിൽ അതുപോലെ ബന്ധമുണ്ട്. പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരുമാതിരി പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ മാറിക്കിട്ടും. ഒരു 75% പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൈസ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. പക്ഷെ ആ 75% പ്രശ്നങ്ങളും പൈസ കൊണ്ട് മാറി കിട്ടുമ്പോഴും നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള സ്നേഹവും കെയറിങ്ങും സത്യസന്ധതയും ആത്മാർത്ഥതയും കരുതലും സംരക്ഷണവും ഒക്കെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് ഒന്നും ആവില്ല. അതിനുള്ള ആളുകൾ നമ്മുടെ ചുറ്റും നമുക്ക് ഇല്ല എങ്കിൽ നമുക്ക് അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. അപ്പം എന്താണ്, പൈസ അത്യാവശ്യത്തിന് വേണം. പക്ഷെ പൈസ ഉള്ളത് കൊണ്ട് ഒന്നും ആവില്ല. പൈസ ഉള്ളത് കൊണ്ട് എല്ലാം എനിക്കുണ്ട്, എല്ലാം തികഞ്ഞു, എല്ലാം ആയി എന്നാരും നമ്മൾ വിചാരിക്കരുത്. പൈസയ്ക്ക് പൈസ വേണം അത്യാവശ്യമായിട്ട്. പൈസയ്ക്ക് പൈസ കൂടിയേ തീരൂ. പക്ഷെ പൈസ ഉണ്ടെങ്കിൽ എല്ലാം ആയില്ല, എല്ലാം ആകത്തുമില്ല. പൈസ ഉള്ളവര് അത് വലിയ സംഭവമായിട്ട് കാണരുത്. പൈസ ഇല്ലാത്തവരെ പുച്ഛിച്ചും കുറച്ചും വില കുറച്ചും കാണരുത്. കാരണം ഈ പൈസ ഉണ്ടെന്ന് ഓർത്ത് ഒരു സിറ്റുവേഷൻ, ഒരു നിമിഷം ആ പൈസയ്ക്ക് ഒരു ബിഗ് സീറോ ആകുന്ന ഒരു സംഭവം വരും. മനസ്സിലായില്ലേ? പൈസ ഇല്ല, എനിക്ക് ആവശ്യത്തിന് സ്നേഹവും സത്യസന്ധതയൊക്കെ എനിക്ക് ഒരുപാട് സ്നേഹം കൊടുക്കാനും കെയർ ചെയ്യാനൊക്കെ പറ്റുമെന്ന് കരുതുന്നാലും കാര്യമില്ല. പൈസയ്ക്ക് പൈസ വേണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്യാവശ്യം നമുക്ക് പൈസ വേണം. പക്ഷെ പൈസ ഉണ്ടെന്ന് കരുതി നമ്മൾ അഹങ്കരിക്കാനോ നെകളിക്കാനോ നമുക്ക് എല്ലാമായെന്ന് വിചാരിക്കരുത്. മനസ്സിലായില്ലേ? പൈസ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഘടകമാണ്. പക്ഷെ പൈസ ജീവിതത്തിൽ വരുമ്പോൾ അത്ര ഇമ്പോർട്ടന്റ് അല്ല. പൈസയും വേണം, നമ്മൾ കൊടുക്കേണ്ടവരെ നമ്മൾ ആത്മാർത്ഥമായ സ്നേഹവും സത്യസന്ധതയും കെയറിങ്ങും സംരക്ഷണവും ഒക്കെ നമുക്ക് വേണം. നമ്മൾ എന്താ പറയാ, നല്ല മനസ്സുള്ളവരായിട്ട് പൈസ ഉണ്ടെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട്, അതൊന്നും പ്രതിഫലം മറിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അതൊക്കെ കൊടുത്ത് സഹായിക്കാനുള്ള മനസ്സും കാര്യങ്ങളൊക്കെ വേണം. മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. മനസ്സിലായില്ലേ? അപ്പം പൈസ അതിനെ ആരും വലിയ സംഭവമായിട്ട് കരുതരുത്. പക്ഷേ അതിൽ കാര്യവുമുണ്ട്. പൈസക്ക് പൈസ വേണം. പക്ഷെ പൈസ ഉണ്ടെന്ന് കരുതി എല്ലാം ആകില്ല ആയെന്ന് വിചാരിക്കരുത്. അത്യാവശ്യം പൈസ വേണം. ഓക്കെ, ആ പൈസ ഉണ്ടെന്ന് കരുതി നമ്മൾ സ്നേഹം, ആത്മാർത്ഥ സ്നേഹം, സത്യസന്ധ, കെയറിങ്, സംരക്ഷണം ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ കൊടുക്കില്ല എന്നും പറഞ്ഞിരിക്കരുത്. അതും വേണം, പൈസയും വേണം. ആ ഒപ്പം അതിനേക്കാൾ ഒരുപടി ഞാൻ എപ്പോഴും കാണുന്നത് സ്നേഹം, സത്യസന്ധ, ആത്മാർത്ഥത, സംരക്ഷണം, ഇതൊക്കെയാണ്. അത് വേണം. അപ്പോഴാണ് ഈ പൈസ കൊണ്ടുള്ള ഒരു എന്താ പറയാ, ഒരു പൂർണ്ണത പൈസയ്ക്ക് വരുന്നത്, അതിന്റെ യഥാർത്ഥ വാല്യൂ വരുന്നത് രണ്ടും ഈക്വൽ ആകുമ്പോൾ. ഒരുപടി ഞാൻ എപ്പോഴും കാണുന്നു നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന സ്നേഹം, കെയറിങ്, സത്യസന്ധ, സംരക്ഷണം നമുക്ക് കിട്ടുന്നത്, നമ്മൾ കൊടുക്കുന്നത് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. ശരി, എല്ലാവരും സന്തോഷമായിട്ടിരിക്കാം.